പൊഴിക്കര ചീപ്പു പാലത്തിന്റെ മുകളിലുള്ള റോഡിന്റെ പുനർനിർമ്മാണം നടത്താത്തതിനെ തുടർന്ന് ഇതുവഴിയുള്ള യാത്ര ദുരിതമയമായി. മുക്കം മുതൽ പരവൂർ പൊഴിക്കര വരെയുള്ള തീരദേശ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
മുക്കം മുതൽ പരവൂർ പൊഴിക്കര വരെയുള്ള തീരദേശ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായെങ്കിലും പൊഴിക്കര ചീപ്പ് പാലത്തിന്റെ മുകളിലുള്ള റോഡിന്റെ പുനർനിർമ്മാണം നടത്താത്തതിനെ തുടർന്ന് ഇതുവഴിയുള്ള യാത്ര ദുരിതമയമായി. മുക്കം മുതൽ പരവൂർ പൊഴിക്കര വരെയുള്ള തീരദേശ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായെങ്കിലും പൊഴിക്കര ചീപ്പ് പാലത്തിന്റെ മുകളിലുള്ള റോഡിന്റെ പുനർനിർമ്മാണം നടക്കാത്തതിനെ തുടർന്ന് ഇതുവഴിയുള്ള യാത്ര ദുരിതമയമായി. 2 മാസത്തോളം അടച്ചിട്ടാണ് റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. എന്നാൽ പാലത്തിന്റെ ഇരുവശങ്ങളിലുമായുള്ള റോഡ് പുനർനിർമ്മിച്ചെങ്കിലും പാലത്തിന് മുകളിൽ കുണ്ടും കുഴിയുമായി തകർന്നു കിടക്കുന്ന റോഡ് പുനർനിർമ്മിച്ചിരുന്നില്ല. അടുത്തിടെ പാലത്തിന് മുകളിലെ റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുന്നതിനായി വീണ്ടും റോഡ് അടച്ചിടുമെന്നാണ് അറിയിപ്പ് വന്നെങ്കിലും റോഡിന്റെ പുനർനിർമ്മാണം നടക്കാതെ പോവുകയായിരുന്നു.
ഞാൻ വർക്കലയെന്ന് വരുന്നത്.
ഇത് എളുപ്പം പോകാൻ വേണ്ടി ഇതിലെ പോകുന്നതല്ലേ?
ആ, ഇതിലേ കൂടെ. അല്ലെങ്കിൽ പിന്നെ അതിലേ കൂടെ ചുറ്റി കറങ്ങണം, മറ്റേ കണ്ണമ്പലം വഴി, മറ്റേ ഇതിലേ കൂടെ പാരിപ്പള്ളി വഴി.
അതെ, നാഷണൽ ഹൈവേയിലൊക്കെ ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ട് അല്ലേ?
ആ,
അപ്പോൾ ഈ റോഡ് ഭയങ്കര ഡേഞ്ചറാണ്, നോക്കി പോയില്ലെങ്കിൽ
ഡേഞ്ചർ തന്നെ, പോക്ക് തന്നെ.
മറിഞ്ഞു വീഴും.
പറഞ്ഞു വിടുന്നതാ. രാത്രി ആയി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്, ലൈറ്റും ഇല്ല.
ആ, ലൈറ്റും ഇല്ല.
ആ
അപ്പോൾ എല്ലാം കൂടി രാത്രി ഇതിൽ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ ഇതിൽ പോകുന്നത്, കൊല്ലത്ത് പോകുന്നത്, ഭയങ്കര ലാഭമാണ്.
ആ ആ ആ,
പക്ഷേ ഇത് ഇങ്ങനെയായി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാക്കണ്ടേ?
അത് തന്നെ. ആര് ശരിയാക്കാൻ?
രാത്രികാലങ്ങളിൽ പാലത്തിലെ കുഴികളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ വീണ് നിയന്ത്രണം തെറ്റി ഇരുചക്രവാഹന യാത്രികർക്ക് പരിക്കേൽക്കുന്നതും പതിവായിട്ടുണ്ട്. യു മാതൃകയിൽ ഇവിടെ ഇരുവശവും റോഡും നടുക്ക് പാലവുമാണുള്ളത്. പാലത്തിന്റെ രണ്ടു വശങ്ങളിലും ഇറക്കവുമാണ്. റോഡിൽ നിന്നും വളവു തിരിഞ്ഞ് പാലത്തിലേക്ക് കയറുമ്പോഴാണ് കുഴികളിൽ വീഴുന്നത്. കോടികൾ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ വശങ്ങളിലെ ഇന്റർലോക്കും ഇളകിക്കിടക്കുന്ന നിലയിലാണ്. കൊല്ലത്തു നിന്നും എളുപ്പത്തിൽ പരവൂർ, വർക്കല ഭാഗങ്ങളിൽ എത്തുന്നതിനായി നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്നതാണ് തീരദേശപാതയെ. പാലത്തിന് മുകളിലെ റോഡ് തകർന്നതോടെ ഇതുവഴിയുള്ള യാത്രക്കാരുടെ എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ട്. ഏതാനും സ്വകാര്യ ബസ്സുകളും ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. പാലത്തിൽ കുഴികൾ രൂപപ്പെട്ടതോടെ ബസ്സുകൾ സർവീസ് മുടക്കുന്നതും പതിവായിട്ടുണ്ട്. News bureau, Kollam.